ഹലോ എവരിവൺ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട് 2-3 ദിവസമായെന്ന് തോന്നുന്നു കേട്ടോ. മടിയാണ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ എഡിറ്റ് ചെയ്യാൻ അതിലും വലിയ മടി. അപ്പം ഇന്നൊരു ഡേ ഇൻ my ലൈഫൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എത്രത്തോളം പോകുന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, എന്തായാലും കണ്ടറിയാം. രാവിലെ തന്നെ അച്ഛനും അമ്മയൊക്കെ ജോലിക്ക് പോയതിൻ്റെ ഒരു ഹാങ് ഓവറിലാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അമ്മ ഇത്രയും ദിവസം വീട്ടിലുണ്ടായിരുന്നേ, അതുകൊണ്ട് ഒരു മിണ്ടിയും പറഞ്ഞു ഇരിക്കാനൊക്കെ ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ പെട്ടെന്ന് പോയപ്പോൾ ഒരു മൂകത. അപ്പോൾ രാവിലെ തന്നെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ച് വെച്ചു കേട്ടോ. എപ്പോഴും കൊച്ചിനാണേലും എനിക്കാണേലും ഇടയ്ക്കിടയ്ക്ക് ചൂടുവെള്ളം വേണം. തണുപ്പായതുകൊണ്ടേ തൊണ്ടവേദനയൊക്കെ എടുക്കുമ്പോൾ ചൂടുവെള്ളം കുടിക്കണത് നല്ല സുഖമല്ലേ. അപ്പോൾ രാവിലെ തന്നെ ഒരു ചെമ്പ് വെള്ളം തിളപ്പിച്ചിട്ടുണ്ട് കൃഷ്ണ തുളസിയൊക്കെ ഇട്ട്. അതാകുമ്പോൾ നല്ലതല്ലേ. പനിക്കൂർക്കയോ കൃഷ്ണ തുളസിയോ ഒക്കെയാണ് കേട്ടോ നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പോൾ സാധാരണയായിട്ട് ഇടാറ്. പുറത്തു നിന്ന് നമ്മൾ ഈ പതിമുഖമൊന്നും വാങ്ങാറില്ല, പണ്ടൊക്കെ വാങ്ങുമായിരുന്നേ, ഇപ്പം അതൊക്കെ അങ്ങനെ കുറഞ്ഞു. ഒന്നുമില്ലേ നമ്മുടെ ജീരകമോ ഇഞ്ചിയോ എന്തെങ്കിലുമൊക്കെ ഇട്ടായിരിക്കും വെള്ളം തിളപ്പിക്കുന്നത്. പിന്നെ എനിക്ക് ഈ ജീരകവും ഉലുവയൊന്നും ഇട്ട് വെള്ളം തിളപ്പിക്കുന്നതിനോട് ഇഷ്ടമല്ല, അതിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് പിടിക്കാറില്ലേ. അപ്പോൾ നല്ല ചൂടുവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കലത്തിലേക്ക് അങ്ങ് ഒഴിച്ച് വെക്കുവാണേ. ഇതാണ് നമ്മൾ കുടിവെള്ളം ശേഖരിച്ച് വെക്കുന്ന പാത്രം. എന്നിട്ട് ഈ പാത്രത്തിൽ ഇനി കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ വെക്കണേ. രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ചോറില്ല, ചോറ് വെക്കണം. അതുകൊണ്ടാണ് ഞാൻ വെപ്രാളപ്പെട്ട് ആ ചൂടുവെള്ളം മറ്റേ പാത്രത്തിലേക്ക് മാറ്റിയത്. പുറത്താണെങ്കിൽ തീയും കത്തുന്നുണ്ട്, വെറുതെ ഗ്യാസിൽ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പുറത്ത് തന്നെ വേഗം കഞ്ഞിക്കുള്ള വെള്ളം വെച്ചേ. നിറച്ച് വിറകുമുണ്ട്. കഴിഞ്ഞ ദിവസം അച്ഛന് ജോലിയില്ലാത്ത സമയത്ത് അച്ഛൻ നിറയെ വിറകൊക്കെ കീറിയിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ പുറത്ത് തന്നെയാണ് തീ പിടിപ്പിച്ചത്. ഗ്യാസ് ചുമ്മാ കളയണ്ടല്ലോ, എന്തൊരു വിലയാണ്. പിന്നെ അമ്മയാണേലും ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഈ വെള്ളിലാവിൻ്റെ തൊലിയില്ലേ ആ സൈഡിൽ കാണുന്ന ആ തൊലി പെറുക്കി കൊണ്ടുവരും. അത് തീ പിടിപ്പിക്കാൻ ഉഗ്രൻ സാധനമാണ്. അതുകൊണ്ട് പേപ്പറിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, പേപ്പർ മണ്ണെണ്ണ അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു സാധനം വെച്ച് കൊടുത്താൽ മതി, സൂപ്പറായിട്ട് കത്തും. പിന്നെ കട്ടിയുള്ള വിറക് വെച്ച് കൊടുത്താൽ അതിലേക്ക് കത്തിപ്പിടിച്ചോളൂ കേട്ടോ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറൊരു വിഷമം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കാറ്റടിക്കുവേ നന്നായിട്ട്. ഈ ഒരു സൈഡിലൂടെ പെട്ടെന്ന് കാറ്റ് വരുന്നതേ. അപ്പോൾ തീയും അങ്ങോട്ടും ഇങ്ങോട്ടും പാറി പാറി ആകെപ്പാടെ ചാരവും പറന്ന് വൃത്തികേടാവുകയെ. അപ്പം ഞാൻ വെള്ളം വെച്ചതിൻ്റെ പാടെ എന്നാ അരി കഴുകുവാണ് കേട്ടോ. വെള്ളരിയാണേ, ഇന്ന് വെള്ളരിയും കൊണ്ടാണ് കഞ്ഞി വെക്കാൻ പോകുന്നത്. എന്നാന്ന് വെച്ചാൽ കുത്തരിക്ക് ഭയങ്കര വേവാണേ, അതുകൊണ്ട് ഇന്നിപ്പോൾ വെള്ളരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കൊച്ചിനാണെങ്കിൽ നേരത്തെ ചൂടോടെ ചോറ് കൊടുക്കാമല്ലോ. അപ്പോൾ എനിക്കാണെങ്കിൽ വെള്ളരിയുടെ ചോറ് കഴിക്കാൻ ഇച്ചിരി മടിയാണേ. എന്നാലും ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ കുത്തരി കിട്ടാത്ത സമയത്ത് വെള്ളരി കഴിക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ ഇന്ന് വെള്ളരി തന്നെ വെച്ചു. പെട്ടെന്നായി കിട്ടുമല്ലോ. അരി കഴുകുന്ന വെള്ളം എപ്പോഴും അമ്മ തരുന്നൊരു നിർദ്ദേശമുണ്ട് കേട്ടോ, അരി കഴുകുന്ന വെള്ളം ചെടിയുടെ ചുവട്ടിൽ തന്നെ ഒഴിക്കണമെന്ന്, നല്ലതാണെന്നാണ് പറയണേ. അപ്പോൾ ഞാൻ ചെടിയുടെ ചുവട്ടിൽ തന്നെ 3 വട്ടം കഴുകിയിട്ടുണ്ട് കേട്ടോ. ആദ്യമേ അരി ഈ ചൂടുവെള്ളം കൊണ്ടൊന്ന് കഴുകും, അതൊഴിക്കില്ല കേട്ടോ.
അല്ലാതെ നമ്മൾ തണുത്ത വെള്ളം കൊണ്ട് കഴുകുമല്ലോ, അത് 3 വട്ടം കഴുകും. അത് ചെടിയുടെ നേരെ തന്നെ ചെടിയുടെ ചുവട്ടിലങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് കഞ്ഞി അങ്ങ് വെച്ചിട്ടുണ്ടെങ്കിൽ പകുതി ഭാരം ഒഴിഞ്ഞു എന്ന് പറയാം. പിന്നെ നാളത്തേക്കാണേലും വെക്കുകയൊന്നും വേണ്ട, അത് നാളത്തേക്കും കാണും. ഉച്ചയ്ക്ക് ഞാൻ മാത്രമല്ലേ കഴിക്കാനുള്ളൂ, കൊച്ചൊരു ശകലം കഴിച്ചാലായി. പിന്നെന്താ വൈകുന്നേരം നമ്മളങ്ങനെ ചോറ് കഴിപ്പ് കുറവാണ്. ഇപ്പോൾ ആണ് ഈയിടെയായിട്ട് ചപ്പാത്തി, ഉപ്പുമാവ്, പുട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ. രാത്രിയിൽ ചോറ് കഴിക്കാൻ എല്ലാവർക്കും മടിയാണ്. അച്ഛന് പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സ്പെഷ്യൽ ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ അതാണ് സന്തോഷം. എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ, അമ്മയ്ക്കും അതെ. ചോറ് കഴിക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും മടിയാണ്. എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞാലും ചോറ് കഴിക്കാൻ മടിയാണ്. ഇപ്പോൾ ചിക്കനും മീനും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ വല്ല പൊറോട്ടയോ അല്ല വല്ല ചപ്പാത്തിയോ ഒക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ സന്തോഷം. ഉച്ചയ്ക്ക് ഒരു നേരമാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ചോറ് കഴിക്കുന്നത്. അപ്പോൾ കഞ്ഞിക്കുള്ള വെള്ളം ഞാൻ അടുപ്പത്തിട്ടതിന് ശേഷം രാവിലെ വയറ്റിലോട്ട് എന്തെങ്കിലും പോകണ്ടേ. അപ്പോൾ കൊച്ചിന് രാവിലെ പഴം പുഴുങ്ങി കൊടുത്തു കേട്ടോ. അവൻ്റെ കാര്യം സെറ്റിലായിട്ടുണ്ട്. എനിക്കിനിപ്പോൾ എന്തെങ്കിലും കഴിക്കണമല്ലോ എന്ന് ഓർത്ത് വിശക്കുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് വിശക്കുന്നുണ്ട്. നമ്മൾ രാത്രിയിൽ ചോറ് കഴിച്ച് കിടക്കാത്തതുകൊണ്ടേ ഇപ്പം രാവിലെ നേരത്തെ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ തന്നെ എനിക്ക് വിശപ്പുണ്ടാവും. ചില സമയത്തൊക്കെ രാത്രി 2 മണിക്കൊക്കെ ആകുമ്പോൾ വിശന്നിട്ട് ഉണരും, വയറിങ്ങനെ കത്തിക്കാളുന്ന പോലെ തോന്നുവേ. ചോറ് കഴിക്കാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ രാത്രിയിൽ ചോറ് കഴിക്കാത്തതാണല്ലോ ഏറ്റവും നല്ലത്. അപ്പോൾ എനിക്ക് വിശപ്പ് നന്നായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ചോറിൻ്റെ പാത്രം അങ്ങോട്ട് വാങ്ങി വെച്ചിട്ട് പുറത്ത് ദോശക്കല്ല് വെച്ചിട്ട് അടയുണ്ടാക്കുകയാണ് കേട്ടോ. അട എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ഇടുക്കിയിലൊക്കെ അട എന്ന് പറയും. നമ്മൾ ഇടുക്കിക്കാരുടെ പ്രധാന ഭക്ഷണമാണ്, ഏറ്റവും സിമ്പിളായിട്ടുണ്ടാക്കുന്ന സാധനം. അതായത് വല്ല ഗോതമ്പ് മാവോ അല്ലെ മൈദ മാവോ അരിപ്പൊടിയൊക്കെ തേങ്ങ ഉപ്പും ചിരകിയിട്ട് അങ്ങോട്ട് പരത്തി ചുടുക, അതിന് പറയുന്നതാണ് അട. പിന്നെ ചില നാട്ടിലൊക്കെ ഈ ചക്കയുടെയും അങ്ങനത്തെ സംഭവമൊക്കെ ഇല്ലേ, ഈ ഇല വെച്ചുള്ള ആ ഇലയിൽ പരത്തുന്ന അപ്പങ്ങൾക്കും അട എന്ന് പറയാറുണ്ടല്ലോ. ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അടയാണ് കേട്ടോ. ദോശക്കല്ലിൽ ആവശ്യത്തിന് ഇപ്പം ഞാൻ മൈദമാവ് എടുത്തേക്കുന്നത്. എനിക്ക് മൈദമാവിൻ്റെ അടയാണ് ഏറ്റവും ഇഷ്ടം. ഇപ്പോൾ മൈദമാവിൽ അത്യാവശ്യം തേങ്ങ വേണം കേട്ടോ. തേങ്ങ കൊത്തിട്ടാലും നല്ല രുചിയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോഴേ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കട്ടി കുറച്ചുണ്ടാക്കണേ, നല്ല രുചി വരുള്ളൂ. അമ്മ എപ്പോഴും പറയും അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ കട്ടിക്ക് ഉണ്ടാക്കരുത്, കട്ടിക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാകത്തില്ല. നമ്മൾ കട്ടി കുറച്ച് പരത്തിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും സൈഡ് തിരിച്ചിട്ടും മറിച്ചിട്ടും ചെറുതായിട്ട് വെളിച്ചെണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ കൊട്ടനാക്കി മുരിച്ചെടുക്കണം, എന്നാലേ രുചി ഉണ്ടാവും. കൂടെ കട്ടൻ ചായയും വേണേ. അപ്പോൾ ഞാൻ അട അടുപ്പത്തിട്ടതിന് ശേഷം ഈ ഒരു പോർഷൻ മുറ്റം അങ്ങ് അടിച്ചെടുത്തു കേട്ടോ. ആ ഒരു പോർഷനിൽ നിന്ന് കിട്ടിയിട്ടുള്ള കരിയിലയാണ് കേട്ടോ, ചപ്പും ചവറും. അത് നമ്മുടെ ഇവിടെ നല്ല കാറ്റാണ് കുറച്ച് ദിവസമായിട്ടേ. അപ്പോൾ ഈയിടെ ഒന്ന് കാറ്റ് തുടങ്ങിയിട്ട് മാറിയിട്ടുണ്ടായിരുന്നേ, ഇപ്പോൾ വീണ്ടും തുടങ്ങി. ആ അടി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ എൻ്റെ അടയുടെ ഏകദേശം ഭാഗം ചെറുതായിട്ട് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ഞാൻ കഴിച്ചു കേട്ടോ ഫുള്ള്. എനിക്കിഷ്ടം ഈ മൈദമാവും വെച്ച് അടയൊക്കെ ഉണ്ടാക്കുന്നത് എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് ഈ മൈദമാവ് സത്യം പറഞ്ഞാൽ ഹെൽത്തി അല്ല എന്നൊക്കെ പറയും, വല്ലപ്പോഴും കഴിക്കുന്നതിനൊന്നും കുഴപ്പമില്ല. അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഹെൽത്ത് നോക്കിയിട്ടാണോ കഴിക്കുന്നത്? ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ ഈ പൊറോട്ട കഴിക്കുന്നതോ. അപ്പോൾ രണ്ടെണ്ണത്തിനുള്ള മാവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരെണ്ണം എടുത്ത് ഒരെണ്ണമായി, ഇനി അടുത്തതും കൂടെ എണ്ണയൊക്കെ തേച്ച് ഇട്ട് കൊടുക്കുവാണേ. എനിക്കാണെങ്കിൽ ഇത് എപ്പോഴും കടിച്ചു തിന്നുകൊണ്ട് നടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൊച്ചിനും ഇഷ്ടമാണ്, പക്ഷെ കൊച്ചിന് അങ്ങനെ കൊടുക്കുകയില്ല കേട്ടോ. മൈദമാവല്ലേ, വളർന്നു വരുന്ന കൊച്ചല്ലേ, അതുകൊണ്ട് കൊടുക്കാറില്ല അങ്ങനെ. പിന്നെ നമ്മളൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, നമുക്ക് പ്രായമായില്ലേ. ഈ തീ ഇങ്ങനെ പാടുന്നതുകൊണ്ട് കട്ടി കുറയ്ക്കാനൊന്നും അധികം നിന്നില്ല കേട്ടോ. പിന്നെ ഈ ഒരു അട ആ മാവെല്ലാം കൂടെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കണം. അതുകൊണ്ട് ഞാൻ അധികം കട്ടി കുറച്ചൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. പെട്ടെന്ന് തന്നെ പരത്തി അടച്ചും വെച്ചു. പൊടി പാർന്നോണ്ടേ അടച്ചു വെക്കാതെ പറ്റത്തില്ല. അങ്ങനെ വിശപ്പിൻ്റെ വിളി വന്നു. പിന്നെ ഞാൻ അപ്പുറത്തെ സൈഡിലെ മുറ്റമൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു അട വേവുന്ന സമയം കൊണ്ട് അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല, എന്തൊരു ബോറാണ്. അപ്പം ഞാൻ അട കഴിക്കുന്ന കണ്ടിട്ട് അവന് കൊടുത്തു കേട്ടോ. അവന് കൊടുത്തായിരുന്നു ഒരു കഷ്ണം. അതാണ് വായിൽ കിടക്കുന്നത്. അപ്പോൾ വായിലുള്ളത് കഴിക്കുക, അത് കഴിഞ്ഞിട്ട് തരാമെന്നാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവനോട്. പിന്നെ കട്ടൻ ചായയും കുടിക്കും കേട്ടോ ശകലം. പിന്നെ സമയം ഉച്ചയൊക്കെ ആയി കേട്ടോ. അതിന് മുമ്പുള്ള ആ ഒരു മിഡ് ടൈമിൻ്റെ വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല. കാരണം എന്നാന്ന് വെച്ചാൽ തുണി അലക്ക്, പെരയ്ക്കാൻ തുടയ്ക്കൽ, അഴിച്ചു വാരൽ, മാറാല തട്ടൽ, ഇതൊക്കെയായിരുന്നു പരിപാടി. ഇതൊക്കെ നിങ്ങൾ ഡെയിലി കണ്ട് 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 ബോറടിച്ചിട്ടുണ്ടാകത്ത് ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാനതൊന്നും വീഡിയോയിൽ ഷൂട്ട് ചെയ്യാഞ്ഞത്. പിന്നെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും അടുത്ത വിശപ്പിൻ്റെ സമയമായല്ലോ. മീൻ വറുത്തു കേട്ടോ. കുറച്ച് മത്തി ഇരിപ്പുണ്ടായിരുന്നേ ചെറുത്, അതൊന്ന് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണേ. ഞാൻ ഇവിടെ തന്നെ അങ്ങ് ഫ്രൈ ചെയ്തു, ഗ്യാസൊന്നും എടുത്തില്ല, ഇവിടെ തന്നെ ഫ്രൈ ചെയ്യുവാണേ. മുരിച്ചങ്ങ് എടുത്തു കേട്ടോ. നമ്മളാണെങ്കിൽ വെട്ടുമ്പോൾ അതിൻ്റെ തലയൊന്നും മണ്ടത്തലയൊന്നും കളയത്തില്ല കേട്ടോ. ആ ചേള മാത്രം അങ്ങോട്ട് ചീന്തി കളഞ്ഞിട്ട് മണ്ടയൊക്കെ എടുക്കും. ആ കണ്ണൊക്കെയുള്ള പോർഷനെ അതങ്ങ് എടുക്കും. അതും കൂടെ ഇങ്ങനെ കടിച്ച് തിന്നാൻ നല്ല ടേസ്റ്റല്ലേ ഈ കുഞ്ഞു മത്തിയുടെ. അതൊക്കെ ഈ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മുരിഞ്ഞ് വറക്കുമ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാൻ കടിച്ചിട്ട് തുപ്പിപ്പോലും കളയത്തില്ല, അതും കൂടെ തിന്നും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് മീൻ വറക്കാനിട്ടതിന് ശേഷം ഞാൻ കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നേ, വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. രാവിലെ അമ്മ എല്ലാം കഴുകി പെറുക്കി എല്ലാം ചെയ്തിട്ടാണ് പോക്കേ, എനിക്കൊന്നും ചെയ്യാനേ കാണത്തില്ല. പിന്നെ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അമ്മ അമ്മയുടെ രാവിലെയുള്ള സമയം മാക്സിമം പ്രൊഡക്റ്റീവായിട്ട് എല്ലാ ജോലിയും ചെയ്യും. അപ്പോൾ ഞാൻ ഈ മീൻ വെച്ചിരുന്ന പാത്രവും അല്ലാതെ അല്ലറ ചില്ലറ കുറച്ച് അടപ്പ് പ്ലേറ്റുകളും ഉരുളിയും അതും ഇതൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതെല്ലാം കൂടെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ മോട്ടർ ഇടാൻ വേണ്ടി പോകണം. അപ്പോൾ അച്ഛൻ വരുമ്പോൾ മോട്ടർ ഇട്ടോളാമെന്നാണ് പറഞ്ഞേക്കണേ. ഞാനെന്തായാലും നേരത്തെ ചെന്ന് നോക്കിയാലേ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ, എല്ലാവരും ഉള്ളതുകൊണ്ടേ. ഇപ്പോൾ ഈ വെള്ളത്തിന് കുറച്ച് ക്ഷാമമാണ്. നമ്മൾ ആ മോട്ടറും കൊണ്ടാണ് നമ്മൾ പുറത്തുള്ള ചെടിയും കാര്യങ്ങളൊക്കെ നനയ്ക്കുന്നതും തുണി അലക്കുന്നതൊക്കെ. അപ്പോൾ മോട്ടർ ഇടുവാണെങ്കിൽ ഇന്ന് വെള്ളം നിറച്ച് വെക്കുവാണെങ്കിൽ അത്രയും സമാധാനം. വീട്ടിൽ വെള്ളമൊക്കെ നിറച്ചുണ്ടെങ്കിൽ വലിയ കാര്യം, എനിക്ക് ഭയങ്കര സമാധാനമാണേ. പിന്നെ ഞാൻ ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളരി ചോറാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ഞാനാണെങ്കിൽ ഓരോ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അരിയുടെ കാര്യം മറന്നുപോയി. അരിയാണെങ്കിൽ വേവേറിയിട്ടുണ്ടായിരുന്നേ. പെട്ടെന്ന് വെള്ളരിയാണെങ്കിൽ പെട്ടെന്നാവുമല്ലോ. അപ്പം ഇച്ചിരി വെന്ത് പോയിട്ടുണ്ടായിരുന്നു. സാരമില്ല, എന്തായാലും കഴിച്ചേ പറ്റുള്ളൂ. അപ്പം ഞാൻ പിന്നെ ഇന്നലത്തെ ചൂരക്കറി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ വൈകുന്നേരം അമ്മ ചൂരക്കറി വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് ഈ മണ്ടയും മുള്ളും ഈ എല്ല് ഭാഗങ്ങളൊക്കെ ഇട്ടിട്ടേ അപ്പോൾ ആ കറി ശകലമുണ്ടായിരുന്നു. പിന്നെ മത്തി വറുത്തതും. അപ്പോൾ അത് രണ്ടും കൂടെയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. മീൻ വറക്കുന്നതിൻ്റെ സ്മെല്ല് കേട്ടിട്ടുണ്ട് ഇവൻ പൂച്ചയെ പോലെയാണ് കേട്ടോ, ഓടി വരും. ഭയങ്കര ഇഷ്ടമാണ് മീൻ വറുത്തത്. മീൻ കറിയിലെ മീനായാലും ഭയങ്കര ഇഷ്ടമാണ്. ഇറച്ചിനേക്കാളൊക്കെ ഏറ്റവും ഇഷ്ടം ഇതുപോലെ മീനാണ്. മീൻ പൊരിച്ചതോ അല്ലെങ്കിൽ മീൻ കറി കറിക്കകത്തെ മീനോ ഒക്കെയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ശകലം മതി അവന് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അതുപോലെ അമ്മയാണെങ്കിൽ ഇപ്പോൾ അവനും കൂടെ കൊടുക്കണ്ട, കാരണം അധികം എരിവൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ കറിയൊക്കെ വെക്കുമ്പോഴേ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ കൊച്ചിനും കൂടെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ വെള്ളമൊക്കെ കൊടുത്തിട്ട് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കുറച്ച് വെള്ളം കൂടി എന്നും പതിവാണേ. എന്നിട്ട് ഞങ്ങളിവിടെ ഇരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അവനവിടെ ലാപ്ടോപ്പിൽ കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ടുണ്ടേ. എന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിനാണെങ്കിൽ മീനുള്ളതിൻ്റെ സന്തോഷമാണ് കേട്ടോ, ഭയങ്കര സന്തോഷമാണ്. മീനും ഒരു ഉരുള ചോറും മീനും ഇങ്ങനെ നുള്ളി വെച്ച് കൊടുക്കണം, ഭയങ്കര ഇഷ്ടമാണേ. പിന്നെ കൂടെ കാർട്ടൂണും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പിള്ളേരുടെ കാര്യം കുശാലാണല്ലോ, പറയണ്ടല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസം പോയത് കേട്ടോ. ഇനിയിപ്പോൾ സമയം 2 മണിയൊക്കെ ആയെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് നേരം ഞാനും ഇവനും കൂടെ വിശ്രമിക്കും. ഇവനെ ഒന്ന് കിടത്തി ഉറക്കാൻ പറ്റുവാണെങ്കിൽ ഉറക്കണം, അല്ലെങ്കിൽ ഇവൻ 6 മണിയാകുമ്പോൾ വീണ്ടും ഉറങ്ങണമെന്നും പറഞ്ഞ് വാശിയെടുക്കും. അതുകൊണ്ട് കുറച്ച് നേരം ഉച്ചയ്ക്കൊന്ന് കിടത്തി ഉറക്കും കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ഒന്ന് മേല് കഴിപ്പിക്കണം, പിന്നെ വിളക്ക് കത്തിക്കും, മുറ്റമടി, പിന്നെ വൈകിട്ടത്തേക്കുള്ള എന്തെങ്കിലും ഫുഡിൻ്റെ കാര്യങ്ങൾ നോക്കും അച്ഛനും അമ്മയൊക്കെ വന്നതിന് ശേഷം. ഇതൊക്കെ തന്നെയാണ് കേട്ടോ എല്ലാ ദിവസവും പോകുന്നത്. അപ്പോൾ അധികം കാണിച്ച് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. പിന്നത്തേക്ക് ഇത്ര.